C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം Kerala Blasters F C sign ചെയ്തിട്ടുണ്ടായിരുന്ന അലക്സാണ്ടർ കോഫ് എന്ന ആ ഒരു സൂപ്പർ താരം ആദ്യം സൈൻ ചെയ്യുന്നതിന് മുമ്പായി കൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും കൂടാതെ തന്നെ ഈ ഒരു സൂപ്പർ താരത്തെ സൈൻ ചെയ്തതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ എസ് ഡി അഥവാ കരോലിസ് സ്കിൻകിസ് ഈ ഒരു താരത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കി വരുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. നമുക്കറിയാം, ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് Kerala Blasters F C Noah സദോയ്ക്ക് ശേഷം സൈൻ ചെയ്യുന്ന ഒരു വിദേശ താരമാണ് അലക്സാണ്ടർ കോഫ് എന്നുള്ളത്. ഏതായാലും ഈ ഒരു താരം Kerala Blasters എഫ് സിയിലേക്ക് മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായിക്കൊണ്ട് എത്തിയിട്ടുള്ള ഒരു താരം തന്നെയാണ്. ഏതായാലും ഈ ഒരു താരത്തെ കൊണ്ടുവന്നതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ഡയറക്ടർ അഥവാ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് പറഞ്ഞ കാര്യങ്ങളിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. കരോലിസ് പറയുന്നത് ഇപ്രകാരമാണ്: അലക്സാണ്ടർ ഞങ്ങൾക്ക് ആവശ്യമായ അനുഭവവും ഗുണനിലവാരവും കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂടാതെ ഞങ്ങളിലെ ടീമിലെ വ്യത്യസ്ത സ്ഥാനങ്ങൾ അദ്ദേഹം ശക്തിപ്പെടുത്തുമെന്നും ഞാൻ കരുതപ്പെടുന്നുണ്ട്. കൂടാതെ തന്നെ അദ്ദേഹത്തിൽ നിന്ന് നേതൃത്വ ഗുണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു താരത്തെ വളരെ അധികം ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും. ഇനി ഏതായാലും ബ്ലാസ്റ്റേഴ്സുമായി ഒപ്പുവെച്ചപ്പോൾ അലക്സാണ്ടർ പറഞ്ഞ കാര്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അലക്സാണ്ടർ പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ മുഴുവൻ മഞ്ഞപ്പട ആരാധകർക്കും നമസ്കാരം. ഈ ഒരു ഊഷ്മളമായ സ്വാഗതത്തിന് ഞാൻ വളരെയധികം നന്ദി അറിയിക്കുന്നു. കൂടാതെ തന്നെ എൻ്റെ കരിയറിൽ ഇതുപോലുള്ള ഒരു അനുഭവം എനിക്ക് വളരെ അപൂർവമായാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഗ്രൗണ്ടിൽ നിങ്ങളോടൊപ്പം വൈബ്രേറ്റ് ചെയ്യാൻ എനിക്ക് കാത്തിരിക്കാൻ ഒട്ടുമാവില്ല. ഉടൻ തന്നെ നമുക്ക് കാണാവുന്നതുമാണ്. ഏതായാലും ഈ ഒരു സൂപ്പർ താരത്തിന്റെ അഥവാ അലക്സാണ്ടർ കോഫ് എന്ന ഈ ഒരു സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സുമായി സൈൻ ചെയ്തതിനു ശേഷം പറയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു താരത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, Kerala Blasters എഫ് സിയുടെ ആരാധകർക്ക് മുന്നിൽ പന്ത് തട്ടാൻ അദ്ദേഹം വളരെയധികം എക്സൈറ്റ്മെന്റോട് കൂടിയാണ് വരുന്നത് എന്നുള്ളത്. കൂടാതെ തന്നെ സ്പോർട്ടിംഗ് ഡയറക്ടറുടെ കരോലിസിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകാം, ഈ ഒരു അലക്സാണ്ടർ കോഫ് എന്ന ഈ ഒരു സൂപ്പർ താരത്തിന്റെ മേൽ അത്രയധികം പ്രതീക്ഷയാണ് ബ്ലാസ്റ്റേഴ്സ് അർപ്പിക്കുന്നത് എന്നുള്ളത്. ഏതായാലും നമുക്ക് ഈ ഒരു ഈ ഒരു താരത്തിന്റെ പ്രകടനങ്ങളൊക്കെ കാത്തിരുന്ന് കാണാവുന്നതാണ്. ഏതായാലും ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിലെ ഏതൊരു താരത്തെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala Blasters എഫ് സി കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. നമ്മുടെ ഈ ചാനൽ ഫോർട്ടീൻ കെ സബ്സ്ക്രൈബേഴ്സ് എന്ന വലിയൊരു മൈൽ സ്റ്റോണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.